കർമ്മങ്ങൾ ചെയ്യണ്ടെങ്കിൽ പിന്നെ വേദത്തിലത് എന്തിനാ പറഞ്ഞത്? അങ്ങനെ ഒരു ചോദ്യം വരും. കർമ്മങ്ങൾ ചെയ്താലേ ചിത്തശുദ്ധി ഉണ്ടാവുള്ളൂ, കർമ്മവാസനകൾ ക്ഷയിക്കുള്ളൂ. കർമ്മവാസനകൾ ഉള്ളിടത്തോളം കാലം സംസാര ജീവിതമാണ്. അപ്പൊ സംസാരത്തിൻ്റെ അപ്പുറം പോകണം എന്ത് വേണം? കർമ്മവാസനകൾ ക്ഷയിക്കണം. കർമ്മവാസനകൾ ക്ഷയിക്കണം എന്ത് വേണം? കർമ്മങ്ങളെ കർമ്മയോഗമാക്കണം. അപ്പൊ കർമ്മം ചെയ്തേ പറ്റൂ. അമ്പലത്തിന് അമ്പലം വേണം, വഴിപാടിന് വഴിപാട് വേണം, ജപം, ധ്യാനം. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് ഇതൊന്നും ചെയ്യാൻ ആവശ്യമില്ലാത്തൊരു തലത്തിലേക്ക് എത്താനാണ്. അവിടെ ചെന്ന് കുടുങ്ങാനല്ല. ഒന്നാം ക്ലാസ് ചേരുന്നത് രണ്ടാം ക്ലാസ്സിലേക്ക് ജയിക്കാനാണ്. കാലാകാലം ഒന്നാം ക്ലാസ് പഠിക്കാനല്ല. രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഒന്നാം ക്ലാസ്സിലെ പുസ്തകം എടുത്ത് വെച്ച് നോക്കാം. കോളേജിൽ പഠിക്കുമ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ സ്കൂളിലെ ബുക്ക് റെഫർ ചെയ്യാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ 10ാം ക്ലാസ് വരെ പഠിക്കുന്നത് എന്തിനാണ്? 11ലേക്ക് പാസ്സാവാൻ. 10ാം ക്ലാസ് പോയിട്ട് നമ്മുടെ നല്ല സുഖമാണ്, ഇത് മതി എന്ന് പറഞ്ഞ സയൻസ്, 10ാം ക്ലാസ്സിലെ സയൻസ് ഈസി, അത് എളുപ്പം, അവിടെ നിൽക്കുക ഒരു രക്ഷയില്ല, മുന്നോട്ട് പോയേ പറ്റും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എല്ലാ കർമ്മങ്ങളും ആവശ്യമാണ്, പക്ഷെ കർമ്മങ്ങളിൽ കുടുങ്ങരുത്, അതിന് പരിമിതിയുണ്ട്. കർമ്മങ്ങളുടെ അനിവാര്യതയും പരിമിതിയും നമ്മളെപ്പോഴും ആലോചിക്കണം. കുറേ വേദം പഠിച്ചു, വേദം പഠിച്ചു, കുറേ നാരായണീയം പഠിച്ചു, കുറേ ഭാഗവതം പഠിച്ചു, കുറേ ഭഗവത്ഗീത പഠിച്ചു, എന്ത് ഗുണമുണ്ടായി? സംസാരത്തിന് അതിജീവിച്ചു, തത്വങ്ങൾ മനസ്സിലായി, മനസ്സിലെ ഈ ഭിന്നത്വം ഇല്ലാതെ ഏകത്വം എന്ന അവസ്ഥയിലേക്ക് എത്തിയോ? നമ്മൾ സ്വയം ചോദിച്ചാൽ മതി, എനിക്ക് അവനെ കാണുമ്പോൾ വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ട്, ഞാൻ ഇനി മുന്നോട്ട് പോകാം. സിമ്പിളാണ് കാര്യം. അല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ആത്മജ്ഞാനികൾക്ക് ആരെ കണ്ടാലും ഈശ്വരനാണ്. മൃഗങ്ങളെ കണ്ടാലും ഈശ്വര രൂപം, മരങ്ങളെ കണ്ടാലും ഈശ്വര രൂപം, അവർക്ക് പ്രശ്നമില്ല. അവരാ തത്വത്തിൽ ഉറച്ചിരിക്കുന്നവരാണ്. നമ്മളങ്ങനെ ആയിട്ടില്ല. ഇത്രയൊക്കെ കേട്ട് പഠിച്ചാലും നമ്മൾ അങ്ങനെ ആയിട്ടില്ല. അവിടെയാണ് പ്രശ്നം. ഇത് തത്വങ്ങളാർക്കും അറിയിട്ടില്ല, എത്രയോ പ്രാവശ്യം കേൾക്കുന്നില്ലേ. പക്ഷെ നമ്മളിത് മനനം ചെയ്ത് ഉറപ്പിച്ചില്ല, മനസ്സിൽ നിധിധ്യാസനം ഉണ്ടായില്ല. അതുണ്ടെങ്കിൽ ജീവിതത്തിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഞാൻ പഠിക്കുന്നതിൻ്റെ പുരോഗതി ഏതുവരെയുണ്ട് എന്നുള്ളത്. ഇതൊക്കെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയുന്നു, കർമ്മത്തിൽ മാത്രം നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, മോക്ഷം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തില്ല. കർമ്മം ചെയ്യുന്നത് മോക്ഷം നേടാനായിരിക്കണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ വാസനാക്ഷയത്തിന് വേണ്ടിയിട്ടായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പം എന്താണ് കർമ്മം ചെയ്യുന്നത്? കൂടുതൽ വാസന ഉണ്ടാക്കുന്ന വിധത്തിലാണ്. നമ്മൾ വാസനാക്ഷയത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മം പോലും കൂടുതൽ കർമ്മങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഞാനത് ചെയ്തു കഴിഞ്ഞു, ഈ ഞാൻ ചെന്ന് ചേർന്ന് ഒപ്പിട്ടു, അത് ഉടനെ കർമ്മവാസനയായിട്ട് മാറും, വീണ്ടും കുടുങ്ങും. അപ്പം ഞാൻ എൻ്റേത്, ഇത് രണ്ടും ഇല്ലാതെ കർമ്മങ്ങൾ ചെയ്തു പോയാൽ കർമ്മവാസനകൾ ക്ഷയിക്കും. ഇതാണ് കർമ്മയോഗം പഠിപ്പിച്ചിരുന്നത്.
എല്ലാം ചെയ്യണം. ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ വിധത്തിൽ ചെയ്താൽ അതൊക്കെ ഈശ്വരനിലേക്ക്, മോക്ഷത്തിലേക്കുള്ള ഗതിയുള്ളൂ. അല്ലാതെ ഇങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോയിരിക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വന്നു ചേർന്ന ഉത്തരവാദിത്തങ്ങളെ ഈ വിധത്തിൽ ചെയ്തു തീർക്കണം. അതാണ്. ഒരു സാഹചര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കരുത്. വന്നു, ഓക്കെ, അതിൽ എനിക്ക് എന്തോ ഉണ്ട് അങ്ങനെ വിചാരിച്ചിട്ട് അതിനെ ഏറ്റെടുക്കണം. ഭഗവാൻ പറഞ്ഞ വിധത്തിൽ ചെയ്ത് തീർത്ത് വെക്കുക. അത് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ പറഞ്ഞത്? അപ്പോൾ ബ്രഹ്മലോകം വരെ എല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇവിടെ വീണ്ടും ഒരു ചോദ്യം വരും, ഇത് ഇതേപോലെ തന്നെ ആവർത്തിക്കുമോ? ചിലരങ്ങനെ ചോദിക്കാറുണ്ട്. കലിയുഗം വീണ്ടും വരും, അപ്പോൾ ഇതുപോലെയൊക്കെ അന്നുണ്ടാവുമോ? സെയിം കാര്യം, ഈ ചിഞ്ചിപ്പാടയിൽ ഇങ്ങനെ ഞാൻ ഇന്ന ഡേറ്റിന് ജനിച്ച പോലെ അന്ന് ഇതുപോലെ ഒരു ഡേറ്റ് ഉണ്ട്, അന്ന് ഞാൻ ജനിക്കും. അപ്പോൾ ആവർത്തിക്കുന്നേ പറഞ്ഞുള്ളൂ, ഇതേ ക്രമത്തിൽ ആവർത്തിക്കും എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, ഈ ക്രമം വേണമെന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ സംസാരം നശിക്കുന്നില്ല. ഇത് മാത്രം ആലോചിച്ചാൽ മതി. സംസാരം വീണ്ടും വീണ്ടും വരും, അജ്ഞാനം നശിക്കാത്തിടത്തോളം കാലം. ഇപ്പൊ ലക്ഷ്യം അജ്ഞാനനാശമായിരിക്കണം. അജ്ഞാനനാശം വേണമെങ്കിൽ ചിത്തശുദ്ധി ഉണ്ടാവണം. ചിത്തശുദ്ധി ഉണ്ടാവണമെങ്കിൽ കർമ്മയോഗം ചെയ്യണം. കർമ്മം യോഗമായിട്ട് മാറണമെങ്കിൽ കർമ്മം ചെയ്തേ പറ്റൂ. അപ്പൊ കർമ്മത്തിന് അതിൻ്റെതായ ആവശ്യമുണ്ട്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ കർമ്മം വേണ്ടതുപോലെ ചെയ്യുകയാണെങ്കിൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. നല്ല ഉദാഹരണമാണ്. ഒരു മേശ വലിക്കും, മേശയുടെ ഒരു കാല് വലിച്ചാൽ മതി, ബാക്കി മൂന്നും അതിൻ്റെ കൂടെ പോന്നോളും. അതുപോലെ നമ്മൾ ചെയ്യുന്ന കർമ്മം മാത്രം ശരിയായ മനോഭാവത്തിൽ ചെയ്താൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് സംഭവിച്ചോളും. അതാണ്, അത് മാത്രമേ നോക്കാനുള്ളൂ.